സംശയം സിനിമയുടെ പ്രമോഷനിടയിൽ തമ്മിലടിച്ച് വിനയ് ഫോട്ടും ഷറഫുദ്ദീനും ഷറഫുദ്ദീനെ സിനിമയിൽ അഭിനയിപ്പിച്ചതിൽ വിനയ് ഫോട്ടിനുണ്ടായ എതിർപ്പിനെ ചൊല്ലിയ ഷറഫാണ് വഴക്കിന് തുടക്കമിട്ടത് ഒടുവിൽ തർക്കം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു വീഡിയോ വൈറലായതോടെ സിനിമാ ലോകത്തും ഈ സംഭവം വലിയ ചർച്ചയായി മാറി ഷറഫുദ്ദീൻ ഭീഷണ സ്വരത്തിൽ സംസാരിക്കുകയും വിനയ് ഫോട്ടിന്റെ കവിളിൽ തല്ലുകയും ചെയ്യുന്നുണ്ട് തുടർന്നാണ് ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായത് സംശയം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രമാണോ ഈ വൈറൽ വീഡിയോ എന്ന സംശയവും പ്രേക്ഷകരിൽ ഉയരുന്നുണ്ട് എന്തായാലും ഇക്കാര്യത്തിൽ അണിയറക്കാരിൽ നിന്ന് തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് കേൾക്കുന്നു രാജേഷ് രവി സംവിധാനം ചെയ്യുന്ന സംശയം എന്ന സിനിമയിൽ വിനയ് ഫോട്ട് ഷർഫുദ്ദീൻ ലിജോമാൾ പ്രിയം കൃഷ്ണൻ എന്നിവരാണ് പ്രധാന വേഷങ്ങൾ എത്തുന്നത് ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് പി എസ് ഡിക്സൺ കൊടുത്ത ലിനോ ഫിലിപ്പ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം ചിത്രത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളെല്ലാം വൈറലായിരുന്നു ഇതിനിടെയാണ് പ്രൊമോഷൻ എത്തിയ വിനയ്ഫോട്ടും ഷറഫുദ്ദീനും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന വീഡിയോ പ്രചരിച്ചത് ഷറഫുദ്ദീൻ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും വിനയ്ഫോട്ടിന്റെ കവിളിൽ തല്ലുകയും ചെയ്യുന്നുണ്ട് തുടർന്നാണ് ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായത്